നമസ്കാരം. മകന്റെ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭർതൃപിതാവ് തൂങ്ങി മരിച്ച വീട്ടിൽ നിന്ന് പോലീസ് എയർ പിസ്റ്റൾ കണ്ടെടുത്തു. വീട്ടിലെ അടുക്കളയിൽ നിന്നാണ് എയർ പിസ്റ്റൾ കണ്ടെടുത്തത്. വടക്കുംപുറം കൊച്ചങ്ങാടി SN road Kanappilly വീട്ടിൽ സെബാസ്റ്റ്യനാണ് മകൻ സിനോജിന്റെ ഭാര്യ ഷാനുവിനെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് നിഗമനം. സെബാസ്റ്റ്യൻ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് ഷാനുവിനെ വെടിവെച്ചിട്ടുണ്ടെന്നും നെറ്റിയിൽ വെടികൊണ്ട് മുറിവുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഈ പെല്ലറ്റുകൾ ഷാനുവിന്റെ മൃതദേഹത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴുത്തറക്കുന്നതിന് മുൻപ് വെടിവെച്ചതാകാം, അല്ലെങ്കിൽ വെടിവെച്ചിട്ട് മരിക്കാതിരുന്നതിനാൽ കഴുത്ത് മുറിച്ചതുമാകാം. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുണ്ട്. ആർക്കും വാങ്ങാൻ കഴിയുന്ന ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൾ എറണാകുളത്തെ കടയിൽ നിന്നാണ് സെബാസ്റ്റ്യൻ വാങ്ങിയതെന്ന് വ്യക്തമായി. എയർ പിസ്റ്റളിലെ 2 പെല്ലറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അനുവദനീയമായതിലും കൂടുതൽ ശേഷി വർദ്ധിപ്പിച്ച എയർ പിസ്റ്റളാണോ ഇതെന്ന് കണ്ടെത്താനുള്ള ശാസ്ത്രീയ പരിശോധന കോടതിയുടെ അനുവാദത്തോടെ നടത്തുമെന്നും പോലീസ് പറഞ്ഞു. സെബാസ്റ്റ്യൻ ഓട്ടോ ടാക്സി ഡ്രൈവറാണ്. വ്യാഴാഴ്ച രാവിലെ 10:45 നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. സെബാസ്റ്റ്യനും ഷാനുവും മാത്രമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. ഷാനുവിനെ ആക്രമിച്ച് കത്തികൊണ്ട് കഴുത്തറക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. രക്തത്തിൽ കുളിച്ച നിലയിൽ ഷാനു ഓടി അയൽപക്കത്തെ വീട്ടിലെത്തി ബോധം കെട്ട് വീഴുകയായിരുന്നു. ഉടനെ ആംബുലൻസിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിലെത്തിക്കും മുൻപേ മരിച്ചു. വടക്കേക്കര പോലീസ് എത്തിയപ്പോൾ സംഭവം നടന്ന വീട് അടച്ച നിലയിലായിരുന്നു. വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് സെബാസ്റ്റ്യനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. കുറച്ചു നാളായി ഷാനുവും ഫാക്ടറിയിലെ കരാർ ജീവനക്കാരനായ ഭർത്താവ് സിനോജും സെബാസ്റ്റ്യനുമായി വഴക്കിലായിരുന്നു. സിനോജ് രാവിലെ ജോലിക്ക് പോയി. സെബാസ്റ്റ്യന്റെ ഭാര്യ ജാൻസി മൂത്ത മകൻ സിജുവിന്റെ കോട്ടപ്പുറത്തെ വീട്ടിലായിരുന്നു. സിനോജ് ഷാനു ദമ്പതിമാരുടെ 5 വയസ്സുള്ള ഇരട്ടക്കുട്ടികളായ ഇമയും ഇവാനും സ്കൂളിലും പോയി. ജോലി സ്ഥലത്ത് നിന്ന് രാവിലെ 8-ന് സിനോജ് ഷാനുവിനെ ഫോൺ ചെയ്തിരുന്നു. 10:30-ന് ഷാനു തന്റെ അമ്മ മിനിയെയും വിളിച്ചിരുന്നു. ഈ സമയത്തൊന്നും മറ്റു പ്രശ്നങ്ങളുള്ളതായി സൂചിപ്പിച്ചിരുന്നില്ല. ഇവരുടെ വീട്ടിൽ ഭക്ഷണത്തെ ചൊല്ലി ഏതാനും മാസം മുൻപ് വാക്കുതർക്കമുണ്ടായിരുന്നു. പിന്നീടാണ് മകനും മരുമകളും അച്ഛനുമായി സംസാരിക്കാതെയായത്. മഞ്ഞുമൽ തച്ചങ്കേരി ലാസറിന്റെ മിനിയുടെ മകളാണ് ഷാനു. 11 വർഷം മുൻപാണ് സെബാസ്റ്റ്യനും കുടുംബവും വടക്കുംപുറം കൊച്ചങ്ങാടിയിൽ സ്ഥിരതാമസമാക്കിയത്.